പാകിസ്ഥാനാണ് ഇന്ത്യയോട് ആവശ്യപ്പെട്ടത് വെടിനിർത്തൽ കരാർ വേണമെന്നുള്ളത്. ഇന്ത്യക്കെതിരെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് വെടിനിർത്തൽ കരാർ വേണമെന്ന് പറഞ്ഞ് ഇന്ത്യയുമായിട്ട് സമീപിച്ചു. പക്ഷെ India ready to do it. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ സമാധാനം ആഗ്രഹിക്കുന്ന ഒരു യുദ്ധത്തിനോട് ഇന്ത്യക്ക് താല്പര്യമില്ല. എന്നാൽ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള എസ്കലേഷൻസ്, ഏതെങ്കിലും തരത്തിലുള്ള തീവ്രവാദി ആക്രമണം ഇന്ത്യക്ക് നേരെ ഇനി വന്നാൽ അതൊരു യുദ്ധമായി കരുതിക്കൊണ്ട് ഇന്ത്യ തിരിച്ചടിക്കും. ഇത് പാകിസ്ഥാൻ മറ്റേ സിന്ധു നദീജല കരാറ് അത് റദ്ദാക്കിയപ്പം ഇന്ത്യയോട് പറഞ്ഞതുപോലെ തന്നെ ആയിരിക്കത്തില്ല, കനത്ത തിരിച്ചടി പാകിസ്ഥാന് കൊടുക്കുമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ സൈന്യത്തിന്റെ മേധാവിമാരും അതേപോലെ തന്നെ ഉന്നത വൃത്തങ്ങളും അറിയിച്ചത്. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതം സമാധാനത്തിന് വേണ്ടി നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. ആ രാജ്യത്തിനെതിരെ ഇത്തരം രീതിയിലുള്ള ഒരു വെടിനിർത്തൽ കരാറിന്റെ ലംഘനവുമായി പാകിസ്ഥാൻ മുമ്പോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇവന്മാരെ ഒരു തരത്തിലും വിശ്വസിക്കാൻ കൊള്ളത്തില്ല എന്നുള്ളത് പിന്നെയും പിന്നെയും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് 1947 തൊട്ട് ഇങ്ങോട്ട് നോക്കിയാൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഈ തീവ്രവാദ രാഷ്ട്രം നമ്മുടെ അതിരിൽ കടന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തിനെതിരെ കാലാകാലങ്ങളായിട്ട് നമ്മുടെ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടി എന്ത് നാറിയ കളിയും കളിക്കാൻ ഒട്ടും മടിയില്ലാത്ത ഒരു ഭീകര രാഷ്ട്രമാണ് പാകിസ്ഥാൻ. ഇപ്പോൾ പാകിസ്ഥാനെ നമുക്കൊരു കാരണത്താലും വിശ്വസിക്കാൻ പറ്റത്തില്ല. 1947-ൽ നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ചപ്പോൾ തന്നെ നമ്മുടെ രാജ്യത്ത് നിന്ന് വിഘടനവാദവും മതരാഷ്ട്രീയവും കളിച്ച് പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക രാജ്യം വേണമെന്ന് പറഞ്ഞ് വേർപെട്ടു പോയ മതഭ്രാന്തന്മാരുടെ ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അപ്പോൾ ഈ പാകിസ്ഥാനെ ഒരു കാരണവശാലും നമുക്ക് വിശ്വസിക്കാൻ കൊള്ളത്തില്ല, അല്ലെങ്കിൽ നല്ലൊരു അയൽവക്കക്കാരനല്ല എന്നുള്ളത് പാകിസ്ഥാൻ തെളിയിച്ചു തന്നു. 1947-ൽ രാജ്യം അത് രണ്ടായി പിരിഞ്ഞപ്പോൾ തന്നെ കശ്മീരിന്റെ പേരിൽ ഇന്ത്യക്ക് നേരെ ആയുധമെടുത്ത ഇത്തരം എന്താ ദുഷ്ട ലാക്കോടുകൂടി നമ്മളെ എല്ലാ കാലത്തും നമ്മുടെ രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് അതിന്റെ അഖണ്ഡതയെ ചോദ്യം ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു മതവെറിയന്മാരുടെ മതഭ്രാന്ത് പിടിച്ച പ്രാന്താലയമാണ് പാകിസ്ഥാൻ. അവരാണ് ഇപ്പോൾ നമ്മളുമായിട്ട് വന്നത് വെടിനിർത്തൽ കരാർ വേണമെന്ന്. ഈ വെടിനിർത്തൽ കരാറിന്റെ മറവിൽ ഇന്ത്യയിലേക്ക് തീവ്രവാദികളെ കയറ്റി അയക്കാൻ വേണ്ടിയിട്ട് പാകിസ്ഥാൻ ശ്രമിച്ചു എന്നത് വേണം ഇന്നത്തെ ചില ഇൻസിഡന്റുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ആയുധധാരിയുടെ വേഷത്തിൽ ഇന്ത്യയുടെ സൈനിക കേന്ദ്രത്തിൽ പ്രവേശിച്ചു.
അദ്ദേഹം അവിടെ നടത്തിക്കൂട്ടിയ ആക്രമണങ്ങൾ എന്താണെന്നുള്ളത് നമ്മളിപ്പോൾ വാർത്താ മാധ്യമങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് പാകിസ്ഥാന്റെ നയം. കണ്ണിൽ പൊടിയിടുക, കണ്ണിൽ പൊടിയിടുക എന്നുള്ള മാത്രമാണ്. ഇത് ഇന്ത്യ ഹൈലി പ്രൊവോക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പാകിസ്ഥാൻ കണ്ടുപിടിച്ചൊരു കുതന്ത്രമാണ്. ഇന്ത്യയെ അങ്ങോട്ട് ക്ഷണിച്ച ഒരു കരാറിനകത്ത് ആ ഡീലിലേക്ക് വരാൻ വേണ്ടി ക്ഷണിച്ചതിന് ശേഷം, അതിനുശേഷം ഇന്ത്യയെ വിളിച്ചു വരുത്തി അപമാനിച്ചതിന് തുല്യമാണ് പാകിസ്ഥാൻ ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ഈ വൃത്തികെട്ട നടപടി. ഇതിന് കനത്ത തിരിച്ചടി കൊടുക്കുവാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ഇന്ത്യയുടെ സർവ്വ സൈന്യാധിപനും ഓർഡർ കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പാകിസ്ഥാൻ ഇത് തീക്കളിയാണ്, തീക്കൊള്ളി കൊണ്ടാണ് പാകിസ്ഥാൻ തലചൊറിഞ്ഞിരിക്കുന്നത് എന്നുള്ളതിനകത്ത് ഒരു സംശയവുമില്ല. നമ്മൾ നമ്മുടെ ആയുധത്തിന്റെ 1% പോലും അതിന്റെ കരുത്ത് കാട്ടിയിട്ടില്ല എന്നുള്ളത് പാകിസ്ഥാൻ ഇതിനോടകം മനസ്സിലാക്കി. തുർക്കിയല്ല, തുർക്കിയുടെ അല്ല, ഇനി ഏതെങ്കിലും രാജ്യത്തിന്റെ അത്യാധുനിക ആയുധങ്ങൾ കൊണ്ടുവന്നിട്ട് ഇന്ത്യക്കെതിരെ ഫൈറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ പോലും പാകിസ്ഥാന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള അതിമാരകമായ ആക്രമണം ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഇന്ത്യ ഇതുവരെയും ആക്രമിച്ചത് തീവ്രവാദ കേന്ദ്രങ്ങളെയും ഇന്ത്യ പ്രൊവോക്കേറ്റ് ചെയ്തപ്പോൾ ഇന്ത്യ പാകിസ്ഥാന്റെ ചില സൈനിക താവളങ്ങളെയും ആക്രമിച്ചൊരു സൂചന നൽകി എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഇന്ത്യ ഉപയോഗിക്കാൻ പോകുന്ന ആയുധങ്ങളുടെ അതിന്റെ ബലം അല്ലെങ്കിൽ അതിന്റെ കരുത്ത്, ശക്തി പാകിസ്ഥാൻ തിരിച്ചറിയാൻ പോകുന്നതേ ഉള്ളൂ എന്നുള്ളതാണ് വാസ്തവം. ഇതൊരുമാതിരി തെമ്മാടി രാജ്യമാണ് എന്ന് ഇന്ത്യ UNൽ പറഞ്ഞ ആ വാക്കിനെ അക്ഷരികമായി അടിവരയിടുന്ന രീതിയിലാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ നടപടി എന്നുള്ളത് വളരെ ഖേദകരമാണ്. പാകിസ്ഥാനെ പോലുള്ള തീവ്രവാദി രാഷ്ട്രം ലോക സമാധാനത്തിനും അതിന്റെ നിലനിൽപ്പിനും ഭീഷണിയാണെന്നുള്ളത് ഒരു പ്രാവശ്യം കൂടി അവർ പിന്നെയും തങ്ങൾ തീവ്രവാദികളാണെന്നുള്ള കാര്യം ഊന്നി ഊന്നി പറഞ്ഞിരിക്കുകയാണ്, അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തിയിലൂടെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇസ്രായേലും ഈജിപ്തും ഇസ്രായേലും ജോർദാനും ഇവരെല്ലാം കരാറിൽ ഏർപ്പെട്ടു. 1967-ലെ 6 ഡേയ്സ് വാറിന് ശേഷം ഈജിപ്തും ജോർദാനുമെല്ലാം 1973-ലെ വാറിന് ശേഷം ഒരു കരാറിൽ ഏർപ്പെട്ടു. ഈ കരാർ എന്നും നിലനിൽക്കുന്നു. അവർ സമാധാനം അത്രയും പോലും ക്വാളിറ്റി ഇല്ലാത്ത ഈ അറബ് രാജ്യങ്ങൾ, അസ്ഥിരമായിരിക്കുന്ന മിഡിൽ ഈസ്റ്റിലെ ഈ അറബ് രാജ്യങ്ങൾക്ക് പോലുമുള്ള ക്വാളിറ്റി ഇല്ലാത്ത വെറും അധമന്മാര് കൂടി താമസിക്കുന്ന അല്ലെങ്കിൽ അധമന്മാരുടെ വലിയൊരു കൂട്ടമാണ് ഈ പാകിസ്ഥാൻ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതാണ് പാകിസ്ഥാൻ, അത്രയേ ഉള്ളു പാകിസ്ഥാൻ. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒരു രാജ്യമെന്ന് വിളിക്കാൻ തക്ക രീതിയിലുള്ള നിലവാരം പോലുമില്ല. ഒരു പ്രധാനമന്ത്രിയുണ്ട്, പ്രസിഡന്റ് ഉണ്ട്, പക്ഷെ ഇവരൊന്നും ആ രാജ്യത്തൊന്നുമല്ല. അവിടുത്തെ സർവ്വ സൈന്യാധിപൻ അല്ലെങ്കിൽ സൈന്യത്തിന്റെ മേലാളൻ എന്തു പറയുന്നു ആ വിഡ്ഢിത്തം കേട്ട് അതിനു മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കാൻ വേണ്ടി മാത്രം അല്ലെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ട കുറെ വിഡ്ഢികളാണ് പാകിസ്ഥാൻ ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം രീതിയിലുള്ള തെമ്മാടിത്തരം, നിലവാരമില്ലാത്ത പ്രവൃത്തികൾ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇന്ത്യ ഇതിന് കനത്ത തിരിച്ചടി കൊടുക്കും. ഇന്ത്യയുടെ പല പ്രദേശങ്ങളിലും ഇവന്മാർ ആക്രമണം നടത്തി കുറെ പരിക്കുകളും കുറെ ബുദ്ധിമുട്ടുകളൊക്കെ ഇന്ത്യക്ക് ഉണ്ടാവുന്നുണ്ട്. ഇന്ത്യ എന്ന് പറയുന്ന സമാധാനത്തിന് വേണ്ടി സ്റ്റാൻഡ് ചെയ്യുന്ന ഒരു രാജ്യമാണ്. ഈ 145 കോടി പല വൈവിധ്യങ്ങളും പല ഭാഷകളും പല വർണ്ണത്തിലുമുള്ള ഈ രാജ്യം ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഈ പാകിസ്ഥാന്റെ ഈ വെല്ലുവിളിക്കെതിരെ, അതിനെതിരെ കനത്ത തിരിച്ചടി കൊടുക്കും എന്നുള്ളതാണ് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് കഴിയുക. കാരണം ഇന്ത്യ ഒന്നാണ്. ഇന്ത്യയെ ജാതിയുടെ പേരിലോ മതത്തിന്റെ പേരിലോ ഇന്ത്യ വിഭജിക്കാൻ വേണ്ടി കഴിയത്തില്ല എന്നുള്ളത് ഒന്നും കൂടി ഒന്ന് ഉറപ്പിച്ച് പറയട്ടെ. ഇന്ത്യക്ക് ഒരു യുദ്ധം നേരിട്ടാൽ ഇന്ത്യ ഒന്നാണെന്നേ. അപ്പോൾ ഇവിടെ മതവർഗീയത കൊണ്ടുവരാൻ വേണ്ടി പാകിസ്ഥാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പാകിസ്ഥാൻ ഇതെല്ലാം ചെയ്യുന്നത് ഇന്ത്യ പ്രൊവോക്കേറ്റ് ചെയ്തുകൊണ്ട് ഇന്ത്യ യുദ്ധത്തിലേക്ക് ഇറക്കുക. പല രീതികളിൽ പാകിസ്ഥാൻ ഇന്ത്യ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷെ ഇന്ത്യ വളരെ സമചിത്തതയോടെ, വളരെ സംയമനത്തോടെ ലോക സമാധാനത്തിന് കോട്ടം തട്ടാത്ത രീതിയിലായിരുന്നു ഇന്ത്യയുടെ പ്രതികരണം പലതും. എന്നാൽ ഇനി ഇന്ത്യ ഏത് രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യും എന്നുള്ളത് നമുക്ക് കണ്ടിരുന്ന് കാണാം.